Hello guys, welcome to my video. അയ്യോ, കണ്ണൊന്നും കാണുന്നില്ല രാവിലെ തന്നെ എണീറ്റിട്ട്. ഞങ്ങൾ ഇന്ന് പറശ്ശിനിക്കടവ് അമ്പലത്തിൽ പോവാ. ഒരു 5 മണി 6:30-ക്ക് 5:30-ക്ക് എണീക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം 6 മണി.
5 മണിക്ക്, 5:30-ക്ക്, 6 മണിക്കൊക്കെ അലാറം വെച്ചിരുന്നു. പക്ഷെ ഇപ്പോഴാണ് എണീച്ചത്.
അപ്പം ഞങ്ങൾ പോയി കുളിക്കട്ടെ. ഞാൻ റെഡിയായി. ഉയ്, ഞാനൊരു ഓൾഡ് വിന്റേജ് സ്റ്റൈൽ അങ്ങനെയല്ല, കുറച്ച് ഭയങ്കര നാടൻ ലുക്കായി പോയി. അപ്പം ഞങ്ങൾ ട്രെയിൻ മിസ്സാവുകൊണ്ട് വേഗം പോട്ടെ. ചായ കുടിച്ചിട്ട് ഏതായാലും കുടിക്കാൻ വേണം. അപ്പം എന്താ കുക്കി പറയാനുള്ളത്? ഞാനില്ലേ ആദ്യമായിട്ട് കേട്ടോ പോന്നെ. ആദ്യമായിട്ടെന്ന് വെച്ചാൽ ചെറുപ്പത്തിൽ ഇത് ചോറുണ്ണോ അങ്ങനെ എന്തോ കൊണ്ടുപോയിക്കും തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. പക്ഷേങ്കിൽ ഓർമ്മ വെച്ചതിന് ശേഷം ആദ്യമായിട്ട് പോകണം.
ഞാൻ ഇതേവരെ പോയിട്ടില്ല. എന്നെ എത്രയോ വയസ്സിൽ അവിടെ കൊണ്ടുപോകാന്ന് എന്തോ നേർച്ച നേർന്ന മാതിരി എന്തോ പറഞ്ഞിരുന്നു. അതുകൊണ്ട് പക്ഷേ ഇതുവരെ പോയിട്ടില്ല. അപ്പൊ ഞാനായിട്ട് തന്നെ പോവുക.
എനിക്ക് അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് ആ ക്ഷേത്രം ഒരു എന്താ പറയുക, എനിക്ക് കുറച്ചും കൂടി കുറച്ച് ഭയങ്കര ഇഷ്ടമാണ്.
അത്ഭുതം അത്ഭുതം.
കാരണം എല്ലാ ആൾക്കാർക്കും ചെല്ലാം, എല്ലാ ജീവജാലങ്ങൾക്കും ചെല്ലാം.
ആ
അപ്പം അടിപൊളിയല്ലേ? അപ്പം എന്തായാലും പോകണമെന്ന് ആഗ്രഹം. അപ്പം ഞങ്ങൾക്ക് ട്രെയിന് മിസ്സാവാണ്ട് വേഗം പോട്ടെ. ട്രെയിന് മിസ്സായി. 8 മണിക്കാന്ന് വിചാരിച്ച് ഇറങ്ങിയത്, അല്ല 8:30-ക്കാന്ന് വിചാരിച്ച് ഇറങ്ങിയത്, 8:30-ക്കായിരുന്നു.
ബസ്സിന്
രണ്ട് ഫ്രണ്ട്സ് ട്രെയിനിലുണ്ട്, രണ്ടാൾക്കാർ വരാനുണ്ട്. ഞാൻ ബസ്സിന് പോകണം. 20 ഉറുപ്പിക്ക് പോകാലോ വെച്ചിട്ട് എക്സ്ട്രാ പൈസ കിട്ടും. ഒരു ബസ്സും നിർത്തുന്നുമില്ല. എന്നാ ചെയ്യാ?
അയ്യോ,
എന്തായാലും നോക്കട്ടെ ഗൈസ്, ഞങ്ങൾ വിട്ടുകൊടുക്കില്ല. ഞങ്ങളങ്ങനെ ബസ് സ്റ്റോപ്പിൽ,
ബസ് സ്റ്റോപ്പ് അല്ല, ബസ് സ്റ്റാൻഡിൽ എത്തി ഗൈസ്.
ബസ് സ്റ്റാൻഡിൽ. സാനോന്റെ ഒരു കുറവുണ്ടായിരുന്നു ഇന്നലത്തെ വീഡിയോയില്. അങ്ങനെ സക്സസ്ഫുള്ളി ഞങ്ങളെല്ലാവരും വേറെ വേറെ കേട്ടോ വന്നത്. രണ്ടാൾക്കാർ ബസ്സിൽ, അല്ല മൂന്നാൾക്കാർ ബസ്സിൽ, രണ്ടാൾക്കാർ ട്രെയിനില്, അത് വേറെ വേറെ ബോഗില്,
വേറെ വേറെ ബോഗി, വേറെ വേറെ ബസ്.
എല്ലാം കൊണ്ടും. പക്ഷേങ്കില് എക്സ്പീരിയൻസ്.
കൊള്ളായിരുന്നു.
പക്ഷെ നമ്മൾ കറക്റ്റ് സമയം പറഞ്ഞില്ലേ? ഞങ്ങളോട് പറഞ്ഞില്ലേ 11 മണിയാവുന്ന? 11 മണി കറക്റ്റ് സമയം.
ഇവള് പറഞ്ഞ സമയം ഓക്കെ, കറക്റ്റ്.
അപ്പൊ ആടെ എത്തിയിട്ട് കാണാൻ കഴിയും. ഇറങ്ങണല്ലേ? രണ്ട് വഴിയുണ്ട്.
രണ്ട് വഴിയുണ്ട്. ഒന്ന് സ്റ്റെപ്പ് ഇറങ്ങാണ്ട് വേറെ ഏത് വഴിയാ? ആ, അങ്ങനെ.
ഇവിടെ ആകെ വന്നത് ഗോപിക മാത്ര.
നിങ്ങൾ രണ്ടാളെ വരാത്തുള്ളൂ. Cookie and Sapthami.
ഞാൻ വന്നിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാ.
ഒരു എക്സ്പീരിയൻസ് പറയട്ടെ.
ആ
നമ്മളിപ്പോ പോയിക്കില്ലേ, ഫ്രഷ് ആവാൻ പോയിക്കില്ലേ, ആടെ പോയിട്ടില്ലേ, ഇവള് അപ്പാട്ട് ഡോറങ്ങ് തുറന്ന്.
ആ ആ ആ
അപ്പൊ ഒരുത്തര് മൂത്രമൊഴിക്കുന്ന.
അത്രയ്ക്ക് നല്ലടി ഒരായിട്ട് കുളിക്കുന്നടി, ഞാൻ പോയി തുറന്നടി.
ഇവിടെ രാവിലെ ഫുഡുണ്ട്, ഉച്ചക്കും ഫുഡുണ്ട്. ഓറെന്താ പറഞ്ഞ ഒന്നും കഴിച്ചിട്ടില്ല.
ഓല് കുറി ഇട്ടത് എനിക്ക് ഇഷ്ടമില്ല.
അതുകൊണ്ട് ഞാൻ തൊട്ടിറങ്ങോട്ട്.
അല്ല, ഒരാൾ ഞങ്ങൾക്ക് കുറി തൊട്ടത് ഗൈസ്. ഇങ്ങനെ അയാൾ എന്നെ തൊട്ടത് ഒരു എന്തോ ഒരു സാധനം വെച്ചിട്ട്. ഞാൻ വിചാരിച്ചു എന്തോ പ്രസാദാണ് അമ്പലത്തിന്റെ അടുത്തുള്ള. എടി, ഞാൻ വിചാരിച്ചു എന്തോ ഒരു പ്രസാദമാണ് അമ്പലത്തിന്റെ അടുത്തുള്ളത്.
അത് പ്രസാദല്ല, അത് തട്ടിപ്പാണ് guys. വരൂ. ആ, നമുക്ക് ഫസ്റ്റ് അമ്പലത്തിൽ വന്ന് അമ്പലത്തിൽ ഫോക്കസ് ചെയ്യാം.
ഇവിടുന്ന് കണ്ണെടുക്കാൻ. എടി, ഇന്നലെ ഇനി ആർന്ന് വാങ്ങി എനിക്ക് നഷ്ടമാണ്.
ഞാൻ വാങ്ങിയില്ല.
അല്ല, നീ ചെറുപ്പത്തിൽ എന്നെ ഇവിടെ കൊണ്ടുപോയെന്ന് എനിക്ക് മനസ്സിലായിടി. കാരണം ഇവിടെ വന്നിക്കിന്റെ അമ്മയ്ക്ക് നഷ്ടാവൂലേ.
മാളു ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. ഇവിടുന്ന് ഇങ്ങനെ തൂക്കിയിട്ട് എന്തോ വാങ്ങണ്ടിട്ട് മാളു എന്നെ ട്രോളു. ഓളൊരു ഇൻട്രോവേർട്ടാണ്.
പറ പറ പറ.
എന്നിട്ട് ഇവിടെ ഇങ്ങനെ കിടന്ന് കരഞ്ഞ്.
എന്റെ അമ്മ അങ്ങനെയാന്ന് പറയുന്നിട്ട് അമ്മമ്മക്ക.
അമ്മ.
ശിവന്റെ പാട്ട് ശിവനെ പോലെ തപസ്സിൽ പോയാ പോയിട്ട് വന്നാ വന്നിട്ട് കേട്ടോ. ആരും വെറുപ്പിക്കുന്ന ഇഷ്ടമല്ല. ആരെന്തും കൊണ്ടൊക്കെ പറയുമ്പോൾ പോകുമ്പോൾ എല്ലാവരോടും പോവും, പറയും, ലോക്യം പറയും, എന്നിട്ടാണ് അപ്പൊ ഒരാളോട് പറയും. അപ്പോൾ ആ പണി വലിയ പവറാണ്, ആ പണി വലിയ ഡിമാൻഡ്. ഞാൻ എല്ലാവരോടും മുണ്ടണം പറയണം നല്ല ആഗ്രഹം. സാഹചര്യം അങ്ങനെയാണ്. പക്ഷെ അത് ആരോട് പെരുമാറണം, ആരോട് മുണ്ടണം അറിയില്ല. എല്ലാവരോടും മുണ്ടും. ചെറിയവനെ കാണുമ്പോൾ നന്ദിക്കാനും പോലെ, വലിയവനെ കാണുമ്പോൾ വന്നിക്കാനും പോലെ. അപ്പൊ ചെറിയവരും വലിയവരും എന്റെ പെണ്ണുമക്കളും കേട്ടോ. നല്ല പെണ്ണുമോളാ, നല്ല കുടുംബം. ഈശ്വരനും അച്ഛനും അമ്മയും നമുക്ക് വളരെ സ്നേഹവും ബഹുമാനമുള്ള കുടുംബം. അമ്മമാരെ പോലെ അമ്മേനെ പോലെ.
അത് റെഡി, അത് റെഡി.
വിദ്യാഭ്യാസത്തിലെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. കാര്യമായി വലിയൊരു കോളേജിൽ ലെക്ചറാണ്ട യോഗമെല്ലാം ഉണ്ട്. പ്രൊഫസർ വരെ ആണ്ട ഭാഗ്യം എന്റെ പൊന്നുമോളെ കണ്ടു. പക്ഷെ നീ വിചാരിക്കുന്ന വേറെ കേട്ടോ.
ആവേണ്ടത്
രണ്ട് ജോലി ജോലിയെല്ലാം കിട്ടി രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് മംഗലം കഴിഞ്ഞാൽ മതി. സ്നേഹിച്ചിട്ടാണ് കല്യാണം കാണുന്നത്. തന്നെ കിട്ടും. അവരെ സ്വഭാവം നിനക്കും അറിയും, നിന്റെ സ്വഭാവം അവനും അറിയും. അങ്ങനെയെല്ലാം അറിഞ്ഞുകൊണ്ട് പരസ്പരം അറിഞ്ഞൊരു ജീവിതമാണ് എന്റെ മോൾ കേട്ടോ. അതിനൊക്കെ ഭാഗ്യം. കുടുംബത്തിനുള്ളിൽ ഒളിച്ചോടിട്ടൊന്നും പോകില്ല. അതൊന്നും ദോഷം ചെയ്തിട്ടില്ല. അതൊന്നും ഇഷ്ടമല്ല കേട്ടോ. അങ്ങനത്തെ മോളാണ്. നല്ല ഒരു മോനും ഒരു മോളും ജനിക്കാൻ ഭാഗ്യമുണ്ടാവും കേട്ടോ.
പത്തെണ്ണം വേണം.
മക്കൾ വേണം. 10 മക്കളിപ്പോൾ പ്രസവിക്കാൻ പറ്റൂല ഗവൺമെന്റിലുണ്ട്. പക്ഷെ മൂന്ന്
ആ ശരിയാ, ലിമിറ്റേഷൻ എല്ലാം ഉണ്ട്.
മൂന്ന് മക്കൾ, രണ്ട് പൊന്നു പോലത്തെ മക്കളോട് കൂടി ഭാഗ്യവതിയാവും.
എനിക്ക് ഇരട്ട കിട്ടണം. എനിക്ക് ഞാൻ കാണാൻ വരിക.
ഭർത്താവ് പറഞ്ഞ 10ഒന്നും വേണം, രണ്ട് മതി. അങ്ങനത്തെ കുഞ്ഞുമക്കൾ നിങ്ങളോളം കുഞ്ഞുമക്കൾ വേണം. ഈ കുടുംബം നോക്കാൻ കുടുംബശ്രീ കുടുംബമില്ല, കുഴപ്പമില്ല കേട്ടോ. സന്താന ഭാഗ്യം കുറവാന്ന് പറയുന്നത് ഓപ്പറേഷൻ അപകടം, ആശുപത്രി കിടക്കാൻ അപകടം, രോഗിയായിട്ട് കിടക്കുന്ന സമയം ഉണ്ടായിരുന്നു. നല്ല കഴിഞ്ഞു പോയി. അതേപോലെ മക്കളെയും പഠിപ്പിച്ച് ജോലിയാക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്നു. പക്ഷെ സുഹൃത്തുക്കളല്ല കേട്ടോ, നല്ല സുഹൃത്തുക്കളാണ്.
2 കൊല്ലം എങ്ങനെ?
നല്ല കഴിഞ്ഞു പോയി, വിഷമം കഴിഞ്ഞു. എനിക്ക് ഇത് കഴിഞ്ഞു. ഭയങ്കരമായ ഒരു ഇതുണ്ടായി. പക്ഷെ ചിത്ര നക്ഷത്രക്കായി എനിക്ക് ചെറിയ ഭയങ്കരമായ ഇതുണ്ടായി. ഇപ്പം വയസ്സ് 20 അല്ലേ? 20 പക്ഷെ 21 വയസ്സാവണം. 20 വയസ്സ് 2025 കഴിഞ്ഞ് ഉഷാറ്റിന് പുതിയ കൊല്ലം പിറക്കുന്നു. ആ പുതിയ കൊല്ലത്തിന്റെ ശേഷം നിനക്ക് നല്ലൊരു മാറ്റങ്ങളും ജീവിതത്തിലും വിദ്യാഭ്യാസത്തിലും പ്രവൃത്തിയിലും മണ്ണിലൊക്കെ ഇരിക്കുക. ഭയങ്കര പഠിപ്പ് നിർത്തണം എന്നിങ്ങനെ തോന്നിയ കാലഘട്ടം ഉണ്ടായിരുന്നു. ഡിഗ്രി വിദ്യാഭ്യാസം ഞങ്ങൾക്ക് തോൽവി സംഭവിച്ചിട്ടില്ലെങ്കിലും നല്ലോണം പഠിക്കുന്നതാണ്. ചെറിയൊരു ഇതുണ്ടായിരുന്നു എനിക്ക് കൈ പോലെ. ഇനി വിജയം വരും.
ഗൈസ്, അങ്ങനെ അമ്പലത്തിൽ പോയി കഴിഞ്ഞു. ഇതെന്താടി ഇവിടെ കഴിയുമ്പോഴത്തേക്ക് കരുവാളിച്ചോ? അമ്പലം കഴിഞ്ഞു. ഇവിടെ അടുത്ത് തന്നെ ഒരു സ്നേക്ക് പാർക്ക് ഉണ്ട്. ഇവിടുന്ന് കുറച്ച് ബസ് കയറണം.
കുറച്ച് ബസ്സാ?
അല്ല, കുറച്ചല്ല, ഒരു ബസ് കയറണം. അയ്യോ, സ്റ്റെപ്പ് കയറിട്ട് വയ്യ.
അങ്ങനെ അങ്ങോട്ട് കയറാൻ. അതാ പറഞ്ഞ അതിലോട്ട് പോകാൻ.
കേറാൻ സമയമില്ല, സെൽഫി എടുക്കാൻ സമയമുണ്ട്. എന്താണ് ഈ കുട്ടികളുടെ ഒക്കെ അവസ്ഥ ഇപ്പോഴത്തെ? അല്ല, നമ്മളെ കൊണ്ട് പറയുക, ഇപ്പോഴത്തെ സമൂഹം എങ്ങോട്ടാണ് പോകുന്നത്? ഒരു രണ്ട് സ്റ്റെപ്പ് കയറാൻ അവർക്ക് പറ്റൂല. ഗൈസ്, ഞങ്ങളിപ്പോൾ ഉള്ളത് പറശ്ശിനിക്കടവ് സൂ സ്നേക്ക് പാർക്കിലാട്ടോ.
അതെ.
നമുക്ക് സ്നേക്കിനെ പേടിയാ. അടി ശല്യപ്പെടുത്തണ്ട. എന്താ വിളിക്കുന്നത്? എന്തിന്റെ കുടുംബക്കാരെങ്ങാനാ? അല്ല,
അല്ല, ഏടിയോ.
നല്ല രസമുണ്ടല്ലേ? ഇവിടെ നിന്ന് നമുക്ക് പിക്ക് എടുക്കാം. കുറെ കുട്ടികളൊക്കെ നല്ല ക്യൂട്ട് ഉണ്ട് ഇതുങ്ങളെ കാണാനേ.
ഈറ്റങ്ങളെയാ പോകുന്ന മക്കളെയാന്ന്.
ഓളോളെ വീട്ടിലാരെയോ വിളിക്കുന്ന, അനിയത്തിനൊക്കെ വിളിക്കുന്നവരെ ഡി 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 എന്നൊക്കെ.
പിടിക്ക് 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 പിടിക്ക്.
കളിക്കുന്നു. എന്താണ് ആ കുട്ടിയൊക്കെ ഇതിനെക്കാട്ടും മെച്ചൂരിറ്റി ഉണ്ടല്ലോ. അപ്പൊ പറഞ്ഞിരിക്കുള്ളൂ മെച്ചൂരിറ്റി വന്നെന്ന്.
ഇങ്ങനാന്ന് തോന്നുന്നില്ല ഇത്. നമ്മളെ പോലെ തന്നെയാണ് എന്റെ കാലിങ്ങനെ വെച്ചതാ.
ഇന്നെ പോലെ ഒന്നല്ല, ഇന്നെ പോലെ. ഇനിയാണ് ഞങ്ങൾക്ക് മേടിക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നടക്കാൻ പോകുന്നത്.
ആ, ഇതെന്നാ പെരുമ്പാമ്പോ? നമ്മളവിടെ നിന്നല്ല വേണ്ട.
ഒക്കെ എന്ത് എന്ത് വാത്സല്യത്തോടെ അതിനെ നോക്കുന്ന പാമ്പിനെ. എന്നിട്ട് പാമ്പിനെ പേടിച്ച് നിൽക്കുക ഇവിടെ. ആ കുട്ടികളൊക്കെ നോക്ക്, എന്ത് വാത്സല്യത്തോടെയാ നോക്കുന്നത്.
പിന്നെ നമ്മളെ കുട്ടികളെ നോക്കി നോക്കി.
എടാ, നോക്ക് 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 നോക്ക്. എന്റെ അമ്മേ, എത്രയോ കഷ്ടം. മാഹി പെരുന്നാൾ എനക്കുണ്ട്.
ബ്ലോക്ക്.
ഫുള്ള് ബ്ലോക്ക്, ബസ്സില്ല. ഇന്ന് ഞാൻ ഏറ്റവും കൂടുതൽ വെള്ളം കുടിച്ച ദിവസം. അങ്ങനെ
നമ്മള് എത്ര ബോട്ടിൽ വെള്ളം വാങ്ങി. എന്നിട്ടിപ്പോ ഞങ്ങള് തലശ്ശേരിയൊക്കെ പോവാണ് ഗൈസ്.
ഇന്ന് എന്തായാലും അമ്പലത്തിൽ പോയല്ലേ കണ്ണൂർ ഫുള്ള് കാണാൻ വിചാരിച്ചു.
അതെ.
അപ്പോ തലശ്ശേരി കോട്ടയിൽ പോവാം.
ചത്ത് ഗൈസ്, ഇനി ഫുഡ് കഴിച്ചാലോ എല്ലാം.
മഴ പെയ്തു.
ഇത്രയും നേരം ഞങ്ങളെ ചതിച്ചില്ല, ഇപ്പൊ ചതിച്ചു.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ കണ്ണൂർ കോട്ട എന്തിനുള്ളതാ? നീ അല്ലേ കുഞ്ഞാലി മരക്കാരിന്റെ പ്രൊജക്ട് അല്ലല്ല, ആരൊക്കെ പ്രൊജക്ട് ആരും മിണ്ടരുതേ. പ്രൊജക്ട് ടോപ്പിക് എടുക്കുന്ന നീയല്ലേ? പറ പറ പറ, എന്തിനാ പറ, എന്തിനാ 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 പറ പറ പറ.
എന്താ
ഞാൻ പറയട്ടെ, കുഞ്ഞാലി മരക്കാരെന്ന് പറഞ്ഞ ടോപ്പിക്, കോട്ടയുടെ ടോപ്പിക് എടുക്കുന്നതാണ് ഇവള്.
ടോപ്പിക്.
പ്രൊജക്ടിന് ടോപ്പിക് എടുക്കുന്നത് സിജെ സാറങ്ങ ഇത് കണ്ടിട്ടില്ലേ നിന്നെ സെമ്മ കോട്ടയെ പറ്റി അല്ല, പണ്ട് കോട്ടകൾ എന്തിനാ നിർമ്മിച്ചെന്നുള്ളൊരു ബോധമില്ലാത്ത ഒരാളാണ് കുഞ്ഞാലി മരക്കാർ.
എനിക്കറിയടി, മറ്റേ സൈനിക സംരക്ഷണം.
എന്നിട്ട് നീ ബ്രിട്ടീഷുകാർ
കണ്ണൂർ കോട്ട
എടി, കണ്ണൂർ കോട്ട എല്ലാ കോട്ടകളും നിർമ്മിച്ചത് സൈനികത്തിന്റെ ഇതിന് വേണ്ടിട്ടാ.
അമ്മേടെ പൈസ മുടക്കാൻ വെറുതെ പോകുന്നല്ല.
ഇതൊക്കെ ഞാന് കണ്ണൂർ അല്ല, തലശ്ശേരി കോട്ട എത്തിയപ്പോ സമയം എത്രയും?
5 മണി കഴിഞ്ഞു ഗൈസ്.
5 മണി കഴിഞ്ഞ്. ഇനി ഞാളെ കേറ്റൂല പറഞ്ഞോല്. ഞങ്ങൾ പ്രയത്നിച്ചു, പക്ഷെ നടന്നില്ല. പക്ഷെ ഇനി ഞങ്ങൾ ഇനി ബീച്ചിലേക്ക് പോവാം.
ബീച്ചല്ല, കടൽപ്പാലം.
ആ, കടൽപ്പാലത്തിലേക്ക് പോവാം. അപ്പൊ പോട്ടെ ഗൈസ്. ക്ഷീണിച്ചിട്ട് ചത്ത് ചത്ത്. എന്താ പറയണ്ടോ, എങ്ങനെയുണ്ടായിരുന്നു ഡേ ഔട്ട്? പക്ഷെ രസമില്ലായിരുന്നു, ടയേർഡായി. പക്ഷെ ടയേർഡായി, പക്ഷെ രസമില്ലേ?
അടിപൊളിയായിരുന്നു, മൊത്തത്തിൽ അടിപൊളി. ഒക്കെ എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ലൈഫിൽ എല്ലാം പഠിക്കണം, എല്ലാം അറിയണം.
ഉച്ചയ്ക്ക് ലൈറ്റായിട്ട് ഒരു ബിരിയാണി കഴിച്ചതിനെ കൊണ്ട് ഇപ്പൊ കോക്ടെയിൽ വിത്ത്.
ഉച്ചക്കല്ല, ഇപ്പൊ ഒരു 5:30 ബിരിയാണി കഴിച്ചുള്ളൂ. ഇപ്പൊ 7 മണിയൊക്കെ ഉള്ളൂ.
അഞ്ചരക്കല്ല, 3 മണിക്ക്.
5:30 നമ്മൾ കഴിച്ചു കഴിഞ്ഞേ. ഞാൻ 7 മണിക്കൂർ 5 കോക്ടെയിൽ ഇരുന്ന് ചോക്ക് പിന്നെയും ഗൾഫ് ഹോട്ടലിൽ പോയിട്ട് കഴിക്കണം പോലും.
ഇനി ബിരിയാണി ഞാൻ ഇതൊക്കെ അറിഞ്ഞോണ്ടാണ് ഞാൻ എന്ത് കഴിക്കില്ല. എനിക്ക് എന്തായാലും രാത്രി എന്തായാലും നല്ല ഹെവി ആയിട്ട് കഴിക്കണം. അതുകൊണ്ട് ഞാൻ വൈകുന്നേരം എന്ത് കഴിച്ചില്ല, ബിരിയാണി കഴിച്ചില്ല. ഇപ്പൊ കൊക്കൽ കുടിച്ചിട്ട്.
ഞാൻ ഇതുവരെ ബിരിയാണി കഴിച്ചിട്ടില്ല. അതിനാണ് ഇവര് കുത്തുന്നത്. ഞാൻ കോക്ടെയിൽ കുടിക്കുള്ളൂ.
മോളവിടുന്ന് കഴിക്കും, മോളവിടുന്ന് കഴിക്കും, ഉറപ്പാ.
എന്റെ ഇല്ലടി, എന്റെ.
നിന്റെ അൽഫാമ എടുത്തു.
എന്തൊക്കെയാ തിന്നാൻ വേണ്ടിട്ട് ഡേ ഔട്ട് പോയെന്ന് തോന്നുന്നു.
അതെ, എന്തൊക്കെ തിന്നല്ലേ.
നമ്മളിങ്ങനെ നമ്മളെ തന്നെ പൊക്കി പറഞ്ഞു. വേണ്ട, നീ സാറിനെ പൊക്കി, സാറിനെ കപ്പനെ. അതല്ലേ?
അണ്ണാക്കി വെക്കുന്നായിരുന്നു. ഹലോ ഗായ്സ്, ഇന്നലെ ഞങ്ങൾ വീഡിയോ എൻഡ് ചെയ്യാതെ കിടന്നുറങ്ങിയില്ല. 4 മണി വരെ.
കിടന്നുറങ്ങിയോ? 6 മണിക്കാണ് ഗൈസ് ഉറങ്ങിയത്.
6 മണി വരെ സംസാരിച്ചിരുന്ന്. പിന്നെ ഞങ്ങളെ പ്രൈവസി ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ട്രൂത്ത് ഡയറൊക്കെ കളിച്ച് അന്നേരം അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞങ്ങള് ഇന്ന് വീഡിയോ എടുക്കാൻ
എടുത്ത് പോവാണ് ഗൈസ്.
ലഗേജ് ട്രിപ്പ് പോകുന്ന പോലെ ഉണ്ട്.
അതെ, ഞങ്ങൾ ട്രിപ്പ് പോവാണ് ഗൈസ്.
ഇനി സ്റ്റഡി ലീവാ. ഇനി കുറേ ദിവസത്തേക്കൊന്നുമില്ല, പഠിപ്പ് മാത്രം.
നടന്നാ മതി.
അല്ല, ഇനി എടുത്തു വെച്ച് എഡിറ്റ് ചെയ്ത് കുറേ വീഡിയോ ഉണ്ട്, അത് അപ്ലോഡ് ചെയ്യാനേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യാ, ഷെയർ ചെയ്യാൻ.
ആ.
Okay, bye.
Maximum support ചെയ്യുക ഗൈസ്. ബൈ.